ഹലോ.
ഹലോ,
ഉം.
നിന്റെ കിണുങ്ങലെല്ലാം കഴിഞ്ഞൂടി?
അതൊക്കെ കഴിഞ്ഞു.
എന്ത് വാശിയാടി ഇത്?
അതിനിപ്പോ എന്തെങ്കിലും കുലാശി.
ഓ, എന്നോട് ചോദ്യം ചോദിക്കാൻ വന്നതല്ലേ ഇപ്പോ? അങ്ങനെ വാശിയെല്ലാം തീർന്നോ?
ഉം, ഏകദേശം.
ഞാൻ കരുതിയതേ ഈ സ്നേഹിക്കുന്ന കാലത്തേ ഉണ്ടാവുള്ളൂ എന്ന് ഇത്രയും വാശിയും മൽപ്പിടുത്തമൊക്കെ. ജീവിതത്തിൽ നീ ഇങ്ങനെ തന്നെ കാണിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇപ്പളോ?
ജീവിതത്തിലും സെയിം സിറ്റുവേഷൻ തന്നെയാണ് നീ ക്രിയേറ്റ് ചെയ്യുന്നത് ഇവിടെ.
ഉം. എനിക്ക് വാശി ഭയങ്കര കൂടുതലാ. അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
വാശി മാറ്റാനൊരു പണിയുണ്ട്.
അതെന്താ?
രണ്ടട്ടി നന്നായിട്ട് അങ്ങോട്ട് കൊണ്ടല്ലോ, ഏത് വാശിയും പമ്പടക്കുമെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ?
ഉം, നടന്നു തന്നെ.
നമുക്കൊന്ന് പരീക്ഷിച്ചാലോ?
ആര്?
ഒന്ന് പരീക്ഷിച്ച് നോക്കാം നിന്നെ തന്നെ.
എന്നെ തന്നെ വേണ്ട, ഇക്കാക്കു.
എൻ്റെ പെണ്ണല്ലേ, എൻ്റെ പെണ്ണിനെ പരീക്ഷിച്ച ആരും ചോദിക്കാൻ വരില്ല. വേറെ ആരെങ്കിലും പരീക്ഷിച്ചാലേ എനിക്ക് നല്ല തല്ലിട്ടൂലേ?
അയ്യോ,
എൻ്റെ പെണ്ണിനെ പരീക്ഷിച്ചാലോ?
അതിപ്പോ വേണ്ടാട്ടാ, വന്നിരിക്കും നിന്നടിക്കാൻ.
അല്ല,
ഉം.
ചോദിച്ച സാധനം കിട്ടിയ നിനക്കെന്നിട്ട്?
കിട്ടിയല്ലോ.
ഇതിനൊക്കെ വേണ്ടി ആരെങ്കിലും വാശി പിടിക്കോടി?
ഞാനൊക്കെ പിടിക്കും.
ആരെങ്കിലും കേട്ടാലേ
വട്ടാന്ന് പറയും അല്ലേ?
വട്ടെന്നൊന്നും പറയൂല,
പിന്നെ
വേറെന്തോ മാനസിക രോഗാന്ന് വിചാരിക്കും.
നിങ്ങൾക്കാണ്. ഉം.
എന്തായാലും
എന്തായാലും
സ്നേഹിക്കുന്ന കാലത്ത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാ എനിക്ക് തോന്നുന്നേ.
ഉം.
ഉണ്ടായിരുന്നോ?
അങ്ങനെ വെച്ചാല് ഇങ്ങോട്ട് വല്ലാണ്ട് വാശി പിടിക്കാൻ വന്നിട്ടില്ല.
സ്നേഹിക്കുന്ന കാലത്ത് ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നുള്ളൂ വാശി, എനിക്കത് വാങ്ങിത്തരണം ഇത് വാങ്ങിത്തരണം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഓരോ മാസവും നിനക്ക് ഓരോ ബർത്ത്ഡേകളാണ്. പക്ഷെ അതിൽ കൂടുതലും ഫ്രണ്ട്സിൻ്റെയാണ്.
ഉം.
ഇനി നിന്റെ ബർത്ത്ഡേ എന്നാ ഇനി അടുത്തത്?
അത് നിങ്ങക്ക് എന്നാന്നറിയൂല?
അതല്ലടാ, നിനക്ക് എല്ലാ കൊല്ലവും 4 ബർത്ത്ഡേ അല്ലേ ഉള്ളത്?
ആ ആ ആ ആ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം.
എന്തായാലുവേ
ഉം.
കുറച്ചും കൂടി ഒന്ന് വാശി കുറയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ.
അതൊക്കെ ആലോചിക്കാം.
ആലോചിച്ചാൽ മാത്രം പോരല്ലോ.
അതല്ല, ഈ പറഞ്ഞ ആൾക്കും വാശിയൊക്കെ അത്യാവശ്യത്തിന്?
എൻ്റെ വാശി കാര്യമുള്ള കാര്യത്തിനല്ലേ ഉണ്ടാവുള്ളൂ.
എങ്കിലും ഇല്ലേ?
അത് ചെറുതായിട്ടൊക്കെ അല്ലേ ഉള്ളൂ, ഇത്രക്ക് മേലെ ഞാൻ പോകില്ലല്ലോ.
ചെറുതായിട്ടൊന്നല്ല.
പിന്നെ
ആ പോണേന്റെ അന്ന് ഇന്നിട്ട് വാശി പിടിച്ചില്ലേ?
അത് പിന്നെ പോവാതിരിക്കാൻ പറ്റൂലല്ലോ, സ്വന്തം കാര്യമല്ലേ.
ആ.
എപ്പോഴും എപ്പോഴും നീയായിട്ട് കളിച്ചും ചിരിച്ചും ഇരിക്കാൻ പറ്റുമോ?
പിന്നെ അതൊക്കെ വേണം.
അതൊക്കെ ഉണ്ടല്ലോ, ആവശ്യത്തിന് അധികമാണെന്ന് ആൾക്കാരെല്ലാം പറയണേ.
ആ, ഏതാൾക്കാര്?
എല്ലാരും പറയുന്നുണ്ട്.
ഉം.
ഇനി പുതിയതായിട്ട് എന്തെങ്കിലും കാര്യം വേണമെന്ന് പറഞ്ഞാലേ ഞാൻ പറ്റത്തില്ല എന്നേ പറയുള്ളൂ കേട്ടോ.
ഉം. അതൊന്നും പറ്റത്തില്ല. നിങ്ങളെന്റെ കെട്ടിയോനല്ലേ? എന്റെ ഉമ്മാനോട് പണം എനിക്ക് പറഞ്ഞാൽ എന്റെ ഉമ്മ എപ്പയും മേടിച്ചു തരും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
എന്ത് പറഞ്ഞാലും നിങ്ങൾ എൻ്റെ കെട്ടിയവനല്ലേ കെട്ടിയവനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കതിൽ സംശയം ഉണ്ടോടോ?
എനിക്ക് സംശയമൊന്നുമില്ല.
അപ്പൊ ഈ സംശയം ഇല്ലാത്ത കാലത്തോളം ഇനി അത് ചോദിക്കില്ല.
ഉം, വന്നിരിക്കാണ്.
<laughs>